നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന Liverpool vs Arsenal മത്സരം ഒന്നേ ഒന്നിൻ്റെ സമനിലയിലാണ് അവസാനിച്ചത്. Mohammad Salah Liverpool ഇനായിട്ട് ഗോളടിച്ചു. ഗബ്രിയേൽ മെഗല്ലസ് ആണ് ആഴ്സണലിൻ്റെ ഗോൾ സ്കോർ. അദ്ദേഹം നാലാമത്തെ മിനിറ്റിൽ അവരെ മുന്നിലെത്തിച്ചു. എന്നാൽ ഇരുപത്തിയൊമ്പതാമത്തെ മിനിറ്റിൽ Mohammad Salah Liverpool ഇനൊപ്പം എത്തിക്കുകയായിരുന്നു. ഈ സമനിലയോടുകൂടി ഇപ്പോൾ ക്രിസ്മസിന് Arsenal Premier League ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. പതിനെട്ട് കളികളിൽ നിന്ന് നാൽപ്പത് പോയിന്റ് അവർക്കുണ്ട്. Liverpool ഇന് പതിനെട്ട് കളികളിൽ നിന്ന് മുപ്പത്തി ഒമ്പത് പോയിന്റുകളാണുള്ളത്. ആസ്റ്റൺ വില്ലയ്ക്ക് പതിനെട്ട് കളികൾ മുപ്പത്തൊമ്പത് പോയിന്റ്. ടോപ്പ് ത്രീയിലുള്ള മൂന്ന് ടീമുകളും പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്ത ഒരു വീക്കെൻഡാണ് കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും സിറ്റിക്ക് അതൊരു പ്രതീക്ഷയുണ്ടാക്കുന്ന കാര്യമാണ്. സിറ്റി ഇപ്പോൾ പതിനേഴ് കളികളിൽ നിന്ന് മുപ്പത്തിനാല് പോയിന്റുമായിട്ട് അഞ്ചാമതാണ്. പക്ഷെ അവരൊരു കളി കുറച്ചാണ് കളിച്ചിട്ടുള്ളത് എന്ന കാര്യം ശ്രദ്ധിക്കുക. എന്തായാലും ക്രിസ്മസിന് മുന്നിൽ നിൽക്കുന്നു Arsenal. അതിൽ ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് വഴിയെ വിശദീകരിക്കേണ്ടതാണ്. അതേസമയം Mohammad Salah ഇന്നലെ ഗോൾ അടിച്ചതോടുകൂടി Premier League ഇലെ ടോപ്പ് ടെൻ ഗോൾ സ്കോറേഴ്സിന്റെ ലിസ്റ്റിലേക്ക് അദ്ദേഹം വരുന്നു. മൈക്കൽ ഓവൻ അദ്ദേഹം മറികടന്നിരിക്കുകയാണ്. നൂറ്റി അൻപത്തി ഒന്ന് ഗോളുകൾ അദ്ദേഹം Liverpool ഇനായിട്ട് ഇപ്പോൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇനി മറ്റു ചില കണക്കുകൾ കൂടിയുണ്ട്. Salah ചരിത്രം കുറിച്ചൊരു കണക്ക്. Mohamed Salah is the first player in Premier League history to score ten plus goals against Manchester City, Manchester United, Arsenal. യുണൈറ്റഡിനെതിരെയും സിറ്റിക്കെതിരെയും ആഴ്സണലിനെതിരെയും പത്തിലധികം ഗോളുകൾ നേടുന്ന ആദ്യത്തെ താരമായിട്ട് Mohammad Salah മാറുന്നു. അങ്ങനെ അദ്ദേഹം ചരിത്രം കുറിച്ചിരിക്കുകയാണ്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട റെക്കോർഡ് യർഗൻ Klopp ഇൻ്റെ പേരിലുള്ളത് തുടരുകയാണ്. ആഴ്സണലിനെതിരെ Premier League ഹോം ഗെയിമുകളിൽ അദ്ദേഹത്തിൻ്റെ ടീം തോറ്റിട്ടില്ല എന്നുള്ളതാണ്. അത് അത് ആ ഒരു റെക്കോർഡ് ഇതാ തുടർന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും വളരെ പ്രധാനപ്പെട്ട മറ്റു ചില കണക്കുകൾ കൂടിയുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ ക്രിസ്മസിന് Arsenal ഒന്നാം സ്ഥാനത്താണ് എന്നുള്ളത്. ഇതിനു മുമ്പ് അത് സംഭവിച്ചിട്ടുള്ളത് മൂന്ന് തവണയാണ്, ഇതിപ്പോൾ നാലാമത്തെ തവണയാണ്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നില് Premier League ടേബിളിൽ ക്രിസ്മസിന് ലിവർ Arsenal ഒന്നാം സ്ഥാനത്തായിരുന്നു. ആ സീസണിൽ അവർ ഫിനിഷ് ചെയ്തത് രണ്ടാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് സീസണിലെ Arsenal ക്രിസ്മസിന് ഒന്നാം സ്ഥാനത്തായിരുന്നു. പക്ഷേ ആ സീസണിൽ അവർ ഒടുവിൽ ഫിനിഷ് ചെയ്തത് മൂന്നാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിലും അവർ ഒന്നാമതായിരുന്നു ക്രിസ്മസ് സമയത്ത്. പക്ഷേ പിന്നീട് ഫിനിഷ് ചെയ്തത് രണ്ടാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ അവരിപ്പോൾ ക്രിസ്മസിന് ഒന്നാമതാവുന്നു. എവിടെ ഫിനിഷ് ചെയ്യും എന്നുള്ളത് ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. ഏതായാലും Premier League ഇൽ കാര്യങ്ങൾ കൊഴുക്കുകയാണ്. ക്രിസ്മസിൻ്റെ സമയത്ത് Arsenal ഒന്നാമത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.